Trendy and customise collection, best in budget. Theyyampattil jewellery.
ഇരിമ്പിളിയം ഗവൺമെന്റ് higher secondary സ്കൂളിന് ചുറ്റുമുള്ള കുന്ന് ഇടിച്ചു നിരത്തി മണ്ണെടുക്കാൻ അനുമതി നൽകിയതിൽ പ്രതിഷേധവുമായി സ്കൂൾ അധികൃതർ. മണ്ണെടുപ്പ് സ്കൂൾ ബിൽഡിങ്ങിനും കുട്ടികളുടെ സുരക്ഷയ്ക്കും ഭീഷണിയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ജില്ലയിൽ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ചുറ്റുവട്ടത്തെ കുന്നിലെ മണ്ണെടുപ്പ് മുൻപ് തുടങ്ങിവെച്ചിരുന്നെങ്കിലും നാട്ടുകാരുടെയും സ്കൂൾ PTA-യുടെയും എതിർപ്പ് മൂലം നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്കൂളിനു ചുറ്റുമുള്ള കുന്നിലെ മണ്ണെടുക്കാനാണ് അധികൃതർ അനുമതി നൽകിയിരിക്കുന്നത്. നാട്ടുകാരുടെയും സ്കൂൾ PTA-യുടെയും ആശങ്കകൾക്ക് ഒരു പരിഗണനയും നൽകാതെയാണ് ബന്ധപ്പെട്ടവർ അനുമതി നേടിയെടുത്തിരിക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. സ്കൂളിന് പുറമെ കുന്നിന് താഴെ താമസിക്കുന്ന വീട്ടുകാർക്കും കുന്നിടിക്കുന്നത് ഭീഷണിയാണ്. മണ്ണെടുപ്പ് നടന്ന ഭാഗത്ത് കഴിഞ്ഞ മഴക്കാലത്ത് മണ്ണ് ഇടിഞ്ഞു വീണിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. സ്കൂൾ കുട്ടികളുടെ സുരക്ഷയെ ബാധിക്കുന്ന മണ്ണെടുപ്പ് അനുവദിക്കരുതെന്ന് സർവകക്ഷി യോഗം സംയുക്തമായി ആവശ്യപ്പെട്ടു. ബന്ധപ്പെട്ടവർക്ക് നിവേദനം നൽകാനും തുടർ നിയമ നടപടികളിലേക്ക് നീങ്ങാനും യോഗം തീരുമാനിച്ചു.
സെക്കൻഡറി സ്കൂള് ഏകദേശം ഇവിടെ പറഞ്ഞ രീതിയിൽ മലപ്പുറം ജില്ലയിൽ തന്നെ ഏകദേശം പിന്നെ കൂടുതൽ കുട്ടികൾ, പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കൂടുതൽ കുട്ടികൾ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ തൊട്ടടുത്തൊന്നും ഇത്രയും കൂടുതൽ കുട്ടികൾ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്നുണ്ടാവില്ല. മാത്രമല്ല, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ തന്നെ സർക്കാർ മേഖലയിലുള്ള വലിയൊരു സ്കൂളാണ്. ആ സ്കൂളിന്റെ ഭൂമിശാസ്ത്രമായുള്ള കിടപ്പെന്ന് പറയുന്നത് ഒരു കുന്നിൻ പ്രദേശത്താണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ആ കുന്നിന്റെ മുകളിൽ ഉള്ള സ്കൂളാവുമ്പോൾ ഇത്രയും കൂടുതൽ കെട്ടിടങ്ങളും അതുപോലെ തന്നെ കുട്ടികളും ഏകദേശം 2000 2500 കുട്ടികളുടെയും ഒക്കെ സാന്നിധ്യം ഉണ്ടാകുന്ന ഈ സമയത്ത് കുന്നിന്റെ താഴ്ഭാഗത്ത് നിന്ന് മണ്ണ് പിന്നെ എടുത്തു കൊണ്ടുപോകാന്ന് പറയുന്നത് സ്കൂൾ ബിൽഡിങ്ങുകൾക്ക് ഭീഷണിയാണ്, അതുപോലെ തന്നെ കുട്ടികളുടെ സുരക്ഷക്കും ഭീഷണിയാണ്.
പഠിക്കുന്ന കുട്ടികളുടെയും ഭാവിക്ക് ഭീഷണിയായിക്കൊണ്ട് ഒരു സ്വകാര്യ വ്യക്തിയുടെ മണ്ണെടുക്കൽ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഞങ്ങൾ അധികൃതർക്ക് പരാതികൾ നൽകിയിരുന്നു. പക്ഷേ യാതൊരു നടപടിയും അതിനുശേഷം ഉണ്ടായിട്ടില്ല. ഇപ്പോഴുണ്ടാകുന്ന ഈ പ്രശ്നം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഈ വാർത്താ സമ്മേളനത്തിലൂടെ സ്കൂളിൻ്റെ അധികാരി എന്ന നിലയിൽ ഞാൻ.
ഒരു കാലത്ത് സ്ഥലം കിട്ടാതിരുന്ന ഒരു സന്ദർഭത്തിൽ 50 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുന്നിൻ്റെ മുകളിലാണ് നമുക്കതിനുള്ള ഒരു സ്ഥലം ലഭ്യമായത്. 3 ഏക്കർ സ്ഥലമാണുള്ളത്. ആ കുന്നിൻ്റെ മുകളിൽ ഇപ്പം നിലവിൽ 10ഓളം കെട്ടിടങ്ങളാണ്. പല കാലങ്ങളിലായിട്ട് നിലവിൽ വന്ന 10ഓളം കെട്ടിടങ്ങൾ. ഇത്രയും കെട്ടിടങ്ങളുടെ ഭാരം താങ്ങുന്ന ഒരു കുന്നിൻ്റെ അടിവാരത്ത് നിന്നും മണ്ണെടുക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആശങ്കയുള്ളൊരു പ്രവർത്തനമാണ്.
നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ നിരവധി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ദിനംപ്രതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ പ്രദേശത്തെ ഒരു ഗവൺമെന്റ് സ്കൂൾ, പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു ഗ്രാമപ്രദേശത്തിലുള്ള കുട്ടികൾ പഠിക്കുന്ന ഇത്രയും വലിയൊരു സ്ഥാപനത്തിലെ കുട്ടികളുടെ ഭീഷണി മുൾമുനയിൽ നിർത്തി, അല്ലെങ്കിൽ അവരെ ഭീഷണിയിലാഴ്ത്തിക്കൊണ്ട് ആ ബിൽഡിങ്ങിനെയും കുട്ടികളെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള ഒരു നടപടിക്രമങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ട അധികാരികൾ പിന്മാറണമെന്നാണ് ഈ വാർത്താ സമ്മേളനത്തോടു കൂടി ഞങ്ങൾ പറയാനുള്ളത്.
PTA അധ്യക്ഷൻ TR Soman, principal doctor Sreelekha, HM K Jeeja, PTA ഉപാധ്യക്ഷൻ P Anwar Sadath, MT Babu, K Asiyamol, doctor MP Shahul Hameed എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.